മുഖ്യമന്ത്രി വരുന്ന വഴിയിൽ കറുത്ത ഷർട്ടിട്ട് നിൽക്കാൻ മാത്രമായോ കേരള ജീപ്പിലെന്ന് പോലീസ്. കറുപ്പ് കണ്ടാൽ ഹാലിളകുന്ന മുഖ്യൻ വരുന്ന റോഡിൽ കറുത്ത ഷർട്ടിട്ട് നിന്ന വാർഡ് മെമ്പറെ അറസ്റ്റ് ചെയ്ത പോലീസിന് കിട്ടിയതാകട്ടെ എട്ടിന്റെ പണിയും. കോട്ടയത്ത് സ്നേഹാലയം എന്ന അഗതി മന്ദിരത്തിൽ നൽകാനായി പൊതിച്ചോറ് ശേഖരിക്കാൻ റോഡിൽ നിന്ന വാകത്താനം പഞ്ചായത്ത് മെമ്പർ AG പാറപ്പാട്ടിനെയാണ് ഒരു കാരണവുമില്ലാതെ കറുത്ത ഷർട്ടിട്ടു എന്ന കാരണത്താൽ പോലീസ് തൂക്കിയെടുത്ത് ജീപ്പിലിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയത്. എന്നാൽ താൻ ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് തന്നെ പിടിച്ചുകൊണ്ടുപോയതെന്ന് പോലീസിനോട് ചോദിച്ച ചോദ്യത്തിന് കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട, മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് കടന്നുപോയതിന് പിന്നാലെ ഒപ്പിട്ടിട്ട് വീട്ടിലേക്ക് സ്ഥലം വിട്ടോ എന്നായി പോലീസും. എന്നാൽ താൻ പോകുന്നില്ലെന്നും തന്നെ റിമാൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടതോടെ പോലീസ് പിടിച്ചത് പുലിവാലായിരുന്നു. ഒടുവിൽ കൈയും കാലുമൊക്കെ പിടിച്ച് വാർഡ് മെമ്പറെ തൂക്കിയെടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടുവിട്ട് പോലീസ് കണ്ടം വഴിയോടി. ഇക്കഴിഞ്ഞ ദിവസമാണ് കറുത്ത ഷർട്ടിട്ട് റോഡിൽ നിന്ന വാർഡ് മെമ്പറെ പോലീസ് അറസ്റ്റ് ചെയ്ത് യമണ്ടൻ പണി വാങ്ങിയത്. സ്നേഹാലയം അഗതി മന്ദിരത്തിൽ നൽകാനായി പൊതിച്ചോർ ശേഖരിക്കാനായിരുന്നു Vakathanam panchayat member AG Parappat റോഡിൽ നിന്നത്. എന്നാൽ കറുത്ത ഷർട്ടിട്ടു എന്ന കാരണത്താലായിരുന്നു ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നവകേരള സദസ്സിനായി ചങ്ങനാശ്ശേരിയിലേക്ക് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോകുന്നതിന് മുൻപാണ് AG പാറപ്പാട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ റോഡിലൂടെ കറുത്ത കുടയുമായി എത്തിയ ഗ്രഹനാഥനെയും രണ്ട് അതിഥി തൊഴിലാളികളെ പോലും പോലീസ് തടഞ്ഞിരുന്നു. വീടിനു സമീപം സുഹൃത്തുമായി സംസാരിച്ചു നിന്ന ഈ വാർഡ് മെമ്പറെ പോലീസ് എത്തി ആദ്യം ചോദ്യം ചെയ്തു. പിന്നാലെ കറുകച്ചാൽ പോലീസ് സംഘമെത്തി. കറുത്ത ഷർട്ടിട്ട് പ്രതിഷേധിക്കാനാണോ എന്ന് ചോദിച്ച പോലീസ് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്നും പോലീസ് വാഹനത്തിൽ കയറണമെന്നുമായിരുന്നു ഇദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടത്. താൻ ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിനോട് കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട, കേരള പോലീസ് ജീപ്പിൽ എന്നായി. തുടർന്ന് മുഖ്യമന്ത്രി കടന്നുപോയതിനു ശേഷം ഒപ്പിട്ടിട്ട് പൊയ്ക്കോളാനായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ താൻ പോകുന്നില്ല, തന്റെ പേരിൽ കേസെടുത്ത് തന്നെ റിമാൻഡ് ചെയ്യണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് പോലീസ് വെട്ടിലായത്. തുടർന്ന് പണി പാളിയെന്ന് മനസ്സിലായതോടെ പോലീസ് കേണുവീണ് അപേക്ഷിച്ച് ഇദ്ദേഹത്തെ പുല്ലുകാട്ടുപടിയിൽ തിരികെ എത്തിക്കുകയായിരുന്നു. അതേസമയം എല്ലാ ബുധനാഴ്ചകളിലും തോട്ടക്കാട് ഇരവിച്ചിറ സ്നേഹാലയത്തിൽ വൈകുന്നേരം പൊതിച്ചോറ് നൽകുന്ന പതിവുണ്ടെന്നും അതിന് ഭക്ഷണം ശേഖരിക്കാനാണ് താൻ പുറത്തേക്കിറങ്ങിയതെന്നും തുടർന്ന് വഴിയിൽ സുഹൃത്തുമായി സംസാരിക്കുമ്പോഴാണ് പോലീസിന്റെ അതിക്രമം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം കറുത്ത വസ്ത്രം, കറുത്ത കുട, കറുത്ത മാസ്ക്, കറുത്ത നിറം എന്നിവയൊക്കെ തന്നെ മുഖ്യമന്ത്രിക്ക് കലിയിളകുന്ന ഒന്നാണ്. ഇതെല്ലാം തന്നെ തനിക്കെതിരെ പ്രതിഷേധിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവരെയൊക്കെ പിടികൂടി ജയിലിലടയ്ക്കാൻ നിർദ്ദേശിക്കുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നു അല്ലെങ്കിൽ ഷൂ എറിയുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് നിരവധി പേരെ പോലീസ് പിടിച്ച് അകത്തിടുന്നതും അതുപോലെ തന്നെ പോലീസ് ഇവർക്കെതിരെ അക്രമം അഴിച്ചുവിടുന്നതും. എന്നാൽ യഥാർത്ഥത്തിൽ കരിങ്കൊടി വീശിയാൽ എന്ത് തരത്തിലുള്ള കേസാണ് എടുക്കുക എന്നത് ജനങ്ങൾ അറിയേണ്ടതാണ്.
കരിങ്കൊടി കാണിച്ചു എന്ന് കരുതി പുറം ലോകം കാണാൻ സമ്മതിക്കാത്ത വകുപ്പുകളൊന്നും തന്നെ പ്രതിഷേധക്കാർക്കെതിരെ ചുമത്താനാകില്ല എന്നതാണ് സത്യം. കരിങ്കൊടി കാണിച്ചാൽ സാധാരണയായി IPC 144 അല്ലെങ്കിൽ 145 വകുപ്പുകൾ പ്രകാരമുള്ള കേസാണ് പോലീസ് ചുമത്താറുള്ളത്. നിയമവിരുദ്ധമായി സംഘം ചേരലിനാണ് കേസെടുക്കുന്നത്. 2 വർഷം വരെ തടവോ പിഴയോ, തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണിത്. അതേസമയം വഴി തടഞ്ഞും വാഹനത്തിന് മുന്നിലേക്ക് ചാടിയുമാണ് കരിങ്കൊടി വീശി പ്രതിഷേധം രേഖപ്പെടുത്തുന്നതെങ്കിൽ വകുപ്പ് മാറും. IPC 341 ചുമത്തുക. മറ്റൊരു വ്യക്തിയെ തടഞ്ഞു വെക്കുന്നതിനുള്ള ശിക്ഷയാണ് ഇത്. 1 മാസം വരെ തടവോ 500 രൂപ പിഴയോ ലഭിക്കുന്ന കുറ്റമാണിത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ IPC 151 കൂടി ചുമത്തിയേക്കാം. പൊതുസമാധാനം തകർക്കാൻ സംഘം ചേരുന്നതിന് ചുമത്തുന്ന വകുപ്പാണിത്. കരിങ്കൊടി കാണിച്ചാൽ പോലീസ് സാധാരണയായി എടുക്കുന്നത് IPC 144 155 വകുപ്പുകൾ പ്രകാരമുള്ള കേസാണ്. നിയമവിരുദ്ധമായി സംഘം ചേരുന്നു എന്നാരോപിച്ചുകൊണ്ടായിരിക്കും ഇത്തരം കേസെടുക്കുക. അതേസമയം പൊതുസമാധാനം തകർക്കാൻ സംഘം ചേരുന്നത് ചുമത്തുന്ന IPC കൂടി ഇവിടെ ചുമത്തുകയും ചെയ്യും. എന്നാൽ ഇവയെല്ലാം തന്നെ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളുമായിരിക്കും. News desk Karma News.